നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് TS Baiju കൂടെ ചേരുന്നുണ്ട്. ശ്രീ ബൈജു, ഇപ്പോൾ ദേശീയപാത അതോറിറ്റിക്ക് വലിയൊരു വീഴ്ച വന്നു എന്ന് തന്നെയാണ് ഹൈക്കോടതി വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അതിലൊന്നും പാഠം പഠിക്കാൻ തയ്യാറാകുമോ ഈ കരാർ കമ്പനിക്കാർ എന്ന് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. വീണ്ടും വിധി വ്യാഴാഴ്ച പറയുകയാണ്. അപ്പോഴേക്കും റോഡ് പണി അതിവേഗം നടപ്പാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയായിരിക്കും കരാറുകാർ എത്തുക. നിലവിലെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അവിടുത്തെ ഒരു അന്തരീക്ഷം? ഗതാഗത കുരുക്കിനൊരു പരിഹാരം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
യെസ്, ഹലോ, യെസ്.
കേൾക്കുന്നുണ്ടോ? പറഞ്ഞു.
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോ അടിപ്പാത നിർമ്മാണങ്ങൾ ഇവിടുന്ന് ആമ്പല്ലൂര്, അതോടൊപ്പം തന്നെ മുരിങ്ങൂര്, പേരാമ്പ്ര തുടങ്ങിയ സ്ഥലങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ ടോൾ പിരിച്ചു തുടങ്ങിയാൽ വീണ്ടും വലിയ ഗതാഗത കുരുക്ക് ഉണ്ടാകുന്ന രൂപത്തിലേക്ക് പോകും. മാത്രമല്ല, നിലവിൽ അഞ്ച് വാഹനങ്ങൾ കൂടുതൽ വന്നാൽ സ്വാഭാവികമായിട്ടും ടോൾ കമ്പനി ആ വാഹനങ്ങൾ സൗജന്യമായി കടത്തിവിടണം എന്നാണ് പറയപ്പെടുന്നതും അതിന്റെ നിയമത്തിലുള്ളതും എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സൗകര്യമില്ല.
ഓക്കെ.
ചില വെള്ളി, ശനി, ഞായർ, തിങ്കൾ തുടങ്ങിയ ദിവസങ്ങളിൽ കിലോമീറ്ററുകളോളം നീണ്ട നിരയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഏറ്റവും പ്രധാന ഉത്തരവാദികൾ എന്ന് പറഞ്ഞാൽ NHA ആണ്. NHA ആണ്, അവരാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ. ഒരു അശാസ്ത്രീയമായ രൂപത്തിൽ സർവീസ് റോഡുകൾ, ലൈറ്റിംഗ്, ബസ് വേകൾ ഉൾപ്പെടെ ഒരു രൂപത്തിലും പൂർണ്ണമാക്കാതെ അതിന്റെ നിയമത്തിൽ അതിന് ലൂപ്പ് ഹോൾസ് കൊണ്ടുവന്ന് ഇവർക്ക് അനുമതി കൊടുക്കുന്ന രൂപമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അടുത്ത കളക്ടർ ഇടപെടുന്ന ഘട്ടം, അതിന്റെ മുന്നിലെ ഘട്ടത്തിൽ ഉൾപ്പെടെ ഏത് പ്രശ്നങ്ങൾ വന്നാലും അതൊന്നും ഒരു സംവിധാനവും അത് യഥാർത്ഥത്തിൽ ശരിയായ രൂപത്തിൽ നോക്കിക്കണ്ടിരുന്നില്ല. ഏകദേശം ഒരു കുത്തകകൾക്ക് അല്ലെങ്കിൽ അവർ കൈകാര്യം ചെയ്യുന്ന പോലെ തോന്നിയ പോലെ ഈ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് കമ്പനി അതിനെ സഹായിക്കുന്ന രൂപത്തിൽ NHAI ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ നിന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ദുരന്ത സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കളക്ടർ ഇടപെട്ടു, കർശനമായി ഇടപെട്ടു. അതിന്റെ ഭാഗമായി സ്വാഭാവികമായും 2-3 ഘട്ടങ്ങളിലായിട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒരു ശരിയായ രൂപത്തിൽ അതിനെ നിഗമനത്തിൽ എത്തിച്ചേർന്നു. അതിന്റെ ഭാഗമായി ഒരു ചെറിയ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അതിന്റെ പണികൾ ചെറിയ രൂപത്തിലൊക്കെ തുടങ്ങി വെച്ചു എന്നല്ലാതെ ഒരിക്കലും അത് പൂർണ്ണതയിലേക്ക് വന്നിട്ടില്ല. ഗതാഗത കുരുക്ക് ഒഴിയുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. അത് കുറേയും കൂടിയും കർശനമായ സംവിധാനം ഈ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും നേതൃത്വത്തിലെ മോണിറ്ററിംഗ് ഉൾപ്പെടെ വന്നാലാണ് പൊതുവെ ഇതിന് കുറച്ചെങ്കിലും അതിന്റെ ഗുണകരമായ രൂപത്തിലേക്ക് വരിക. ഇവരെ സംബന്ധിച്ച്, ഈ ടോൾ കമ്പനിയെ സംബന്ധിച്ച് എങ്ങനെയൊക്കെ തന്നെ ലാഭമുണ്ടാക്കാം, ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് അവർക്കുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ദുരിതങ്ങൾ പൊതുവെ അനുഭവിക്കുക എന്ന രൂപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് ദേശീയപാത അതോറിറ്റിയും കോടതിയെ ഇതിനു മുമ്പ് അറിയിച്ചിരുന്നു. പക്ഷേ കളക്ടറുടെ റിപ്പോർട്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിജസ്ഥിതി കോടതിയെ അറിയിക്കാനുണ്ടായ ഒരു സാഹചര്യം. ഈ പാലിയേക്കരയിലെ ടോൾ പിരിവ്, അതുമാത്രമല്ല ഈ ടോൾ അധികം വർദ്ധിച്ചതും അതിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ കീശ കാലിയാക്കുമെന്ന് ഉറപ്പാണ്. ഈ ഒരു ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണ് എന്ന് താങ്കൾക്ക് പറയാൻ സാധിക്കുമോ?
ഇല്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. നാഷണൽ ഹൈവേ അതോറിറ്റി പച്ചക്കള്ളാന്ന് പറയുന്നത്. ഇപ്പോ ഇത് ടോൾ പൂർണ്ണമായി നിർത്തിവെച്ചപ്പോഴാണ് സ്വാഭാവികമായും അവിടെയും ഇവിടെയും അന്ന് കണ്ണിൽ പൊടിയിടുന്ന രൂപത്തിൽ ഇവർ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അല്പം ഭേദപ്പെട്ട രൂപത്തിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ദേശീയപാത അതോറിറ്റിയുടെ റിപ്പോർട്ട് ഇന്നല്ല എന്നും അത് അവരെ സഹായിക്കാൻ ആവശ്യമായ നിലപാട് സ്വരൂപിക്കലാണ് ദേശീയപാത അതോറിറ്റി ചെയ്യുന്നത്. നമുക്കറിയാലോ, ഞങ്ങൾ ഉൾപ്പെടെ ഈ ദേശീയപാത അതോറിറ്റിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജില്ലാ കളക്ടറേറ്റ് ഭരണകൂടം ഉൾപ്പെടെ പല ഘട്ടങ്ങളിലും സംയുക്ത പരിശോധന നടത്തിയിട്ടുണ്ട്. സംയുക്ത പരിശോധന നടത്തിയതൊക്കെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കളക്ടർ ഉൾപ്പെടെ വിളിച്ച യോഗത്തിനകത്ത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ തന്നെ പാടെ അവഗണിക്കുന്ന ഒരു രൂപത്തിലേക്കാണ് ദേശീയപാത അതോറിറ്റി പോകുന്നത്. അതിന്റെ ഭാഗമായി ഈ ടോൾ കമ്പനിയും പോകുന്നത്. ഇപ്പോ അവർക്കൊരു അല്പം പേടി വരാൻ കാരണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇടപെടാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഹൈക്കോടതിയും സുപ്രീം കോടതിയും കളക്ടറുടെ റിപ്പോർട്ട് ആണ് അംഗീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവർക്കൊരു ചെറിയ ഒരു മയം വന്നിട്ടുള്ളത്. ഇപ്പോ സ്വാഭാവികമായും ഇത് ജനങ്ങൾ ടോൾ കൊടുക്കാൻ തയ്യാറാ. പക്ഷെ ടോൾ കൊടുക്കണമെങ്കിൽ എന്താവണം? സഞ്ചാരയോഗ്യമായ റോഡ് ഉണ്ടാവണം.
അതെ, സുരക്ഷയും പ്രധാനപ്പെട്ടതാണല്ലേ?
സുരക്ഷയും പ്രധാനമാണ്. സഞ്ചാരയോഗ്യമായ ഇതുണ്ടാവണം, അതുണ്ടാവണം. അത് നിലവിലെ സ്ഥിതിയിൽ ഇപ്പൊ ആയിട്ടില്ല. നിലവിലെ സ്ഥിതി ആയിട്ടില്ല. നാഷണൽ പാത അതോറിറ്റി എന്തൊക്കെ ആയി എന്ന് പറഞ്ഞാലും അത് ഈ ടോൾ കമ്പനിയെ സഹായിക്കാനാ, ഒരു തർക്കമില്ല.
അല്ല, അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം തന്നെ മുരിങ്ങൂരിൽ എറണാകുളം ഭാഗത്ത് സർവീസ് റോഡ് ഇടിഞ്ഞ് വലിയൊരു അപകടം തന്നെയാണ് തലനാരിഴയ്ക്ക് സംഭവിച്ചു പോയത് അല്ലേ?
അതുകൊണ്ടാണ് അവരെ ഏറ്റവും പ്രധാനം ദേശീയപാത അതോറിറ്റിയെ, ഈ ടോൾ കമ്പനിയെ സ്വാഭാവികമായും ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും വരെ അവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തലവൻ എന്ന രൂപത്തിൽ ജില്ലാ കളക്ടറെ ഇതിന് വേണ്ടി ഏൽപ്പിച്ചത്. ആ ജില്ലാ കളക്ടർ കൃത്യമായ റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിധി വന്നിട്ടുള്ളത്. സ്വാഭാവികമായും ജില്ലാ കളക്ടർ എടുക്കുന്ന നിലപാട് ശരിയാണ് 100%.
തീർച്ചയായും തീർച്ചയായും. വളരെയധികം നന്ദി ശ്രീ ബൈജു ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല.